അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ നോമ്പിൻ്റെ മസലകളുടെ ക്ലാസ്സിൽ പറയാനുള്ള വിഷയമായിരിക്കുന്നത് insulin. ഒരു ഷുഗറുകാരനായ വ്യക്തി, ഒരു ഡയബറ്റിക് രോഗിയായ വ്യക്തി, അദ്ദേഹം എടുക്കുന്ന insulin നോമ്പ് കാലത്ത് എത്രത്തോളം നോമ്പിനെ ബാധിക്കുന്നുണ്ടോ അതോ ബാധിക്കുന്നില്ലയോ? അതേപോലെ തന്നെ ഷുഗർ രോഗിയെ സംബന്ധിച്ചിടത്തോളം റമളാൻ മാസത്തിലെ നോമ്പിൻ്റെ വിധി എന്താണ്, അവൻ പിടിക്കണോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ചുള്ള മസലയാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. നമുക്കറിയാം, ഈ insulin എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു ഹോർമോണാണ്. ശരീരത്തിനകത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള ഒരു ഹോർമോണാണ് insulin. ഈ insulin അള്ളാഹു കൊടുത്തിട്ടുള്ള പണി എന്താണ്, ജോലി എന്താ, ഡ്യൂട്ടി എന്താണ്? നാം കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ഗ്ലൂക്കോസ്, ആ ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റി ശരീരത്തിനകത്തുള്ള കോടാനുകോടി കോശങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശരീരത്തിന് ഊർജ്ജസ്വലത ഉണ്ടാക്കുക, ഉന്മേഷമുണ്ടാക്കുക, ഈ പണിയാണ് നമ്മുടെ ശരീരത്തിനകത്ത് അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ള, ഓൾറെഡി സംവിധാനിച്ചിട്ടുള്ള ഇൻസുലിൻ്റെ പണി, insulin എന്ന ഹോർമോണിൻ്റെ പണി. ഈ പണി പൂർണ്ണമായി ചെയ്യുന്ന ശരീരത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് insulin ആവശ്യമായ വിധത്തിൽ ഒരു ശരീരത്തിലുണ്ടെങ്കിൽ പിന്നെ അവന് പ്രശ്നമില്ല, അവന് ഷുഗർ നോർമലാണ്, അവന് പഞ്ചസാര നോർമലാണ്, അവൻ ആരോഗ്യവാനായ വ്യക്തിയാണ് ആ വിഷയത്തിൽ. എന്നാൽ ഇവിടെ ഈ ഇൻസുലിൻ്റെ കുറവ്, insulin സ്വന്തമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നൊരവസ്ഥ ശരീരത്തിന് കുറഞ്ഞു പോയാൽ, insulin കുറഞ്ഞ നിലയിൽ കൂടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥ വന്നു പോയാൽ എന്താ സംഭവിക്കുക? ആ പ്രവർത്തനം, ഇൻസുലിൻ്റെ പ്രവർത്തനം എന്താണോ ആ പ്രവർത്തനത്തിൽ നേരിയ കുറവ് സംഭവിക്കും. അതായത് ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റുന്ന ആ പണി കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുക? ഗ്ലൂക്കോസ് വർദ്ധിക്കും. കാരണം ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റുന്ന പണി കുറയുമ്പോൾ ഗ്ലൂക്കോസ് ഗ്ലൂക്കോസായി തന്നെ അവിടെ കിടക്കും. ഗ്ലൂക്കോസ് വർദ്ധിക്കാൻ, അതായത് ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ പഞ്ചസാര, പഞ്ചസാര വർദ്ധിക്കാൻ കാരണമായി തീരും, ഷുഗർ വർദ്ധിക്കാൻ കാരണമായി തീരും. അപ്പോൾ അവൻ ഷുഗർ രോഗിയായി മാറുന്ന അവസ്ഥയിലേക്ക് എത്തും. ആ ഷുഗർ രോഗിയായി മാറുമ്പോഴോ അവൻ എന്ത് വേണ്ട വരും? ഷുഗർ രോഗിയായി മാറാനുള്ള കാരണം എന്താണ്? ഇൻസുലിൻ്റെ ഉൽപ്പാദന കുറവാണ്. അപ്പോൾ പുറമേ നിന്നും നമുക്ക് insulin എന്ന ഹോർമോൺ കുത്തിവെക്കേണ്ടി വരും. ഈ insulin കുത്തിവെച്ചാൽ മാത്രമേ അവൻ്റെ ശരീരത്തിന് ആവശ്യമായ insulin ശരീരത്തേക്ക് എത്തിച്ചാൽ മാത്രമേ പൂർണ്ണമായ നിലയിൽ കൂടി ചെയ്യേണ്ട വിധം ചെയ്യേണ്ട ജോലി insulin ചെയ്യുകയുള്ളൂ. അപ്പോൾ ഷുഗർ നോർമലാക്കി വെക്കാനുള്ള ഒരു സംഗതിയാണ് പുറമേ നിന്നും insulin കുത്തിവെക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ടവരെ, ഈ insulin പുറമേ നിന്ന് കുത്തിവെക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു കാരണവശാലും നോമ്പിനെ മുറിച്ചു കളയില്ല. ഇവിടെ അതാണല്ലോ പ്രശ്നം. പുറമേ നിന്നും insulin കുത്തിവെക്കേണ്ട ആവശ്യം വരുന്ന ഒരു ഷുഗർ രോഗിക്ക് insulin കുത്തിവെച്ചു എന്നതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഈ കുത്തിവെപ്പ്, ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ഒരു കാരണവശാലും നോമ്പിനെ മുറിച്ചു കളയില്ല. അത് ഏത് ഇഞ്ചക്ഷൻ ആണെങ്കിലും, അതിപ്പം പെയിൻ കില്ലർ എന്നതിൽ കൂടി ചെയ്യുന്ന ഇഞ്ചക്ഷൻ ആണെങ്കിലും, അത് അനസ്തേഷ്യക്ക് വേണ്ടി കൊടുക്കുന്ന ഇഞ്ചക്ഷൻ ആണെങ്കിലും എന്തുമാവട്ടെ, അതല്ല അതിൻ്റെ അപ്പുറം വന്നാൽ ഗ്ലൂക്കോസ് കുത്തിവെക്കപ്പെടുന്ന വിധത്തിൽ ഈ ക്ഷീണം മാറ്റാൻ ഈ ശരീരത്തിനകത്തുള്ള ആ തളർച്ച മാറ്റാൻ വേണ്ടി കുത്തിവെക്കപ്പെടുന്ന, ഞരമ്പിൽ കുത്തിവെക്കുന്ന ഇഞ്ചക്ഷനാകുന്ന നമ്മൾ സാധാരണ ഗ്ലൂക്കോസ് കുത്തിവെക്കുക എന്ന് പറയുന്ന പരിപാടിയാണെങ്കിലും അതുപോലും നോമ്പിനെ നഷ്ടപ്പെടുത്തി കളയുകയില്ല. ശരീരത്തിന് ഉന്മേഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷീണിതനായ നോമ്പുകാരൻ ഗ്ലൂക്കോസ് കുത്തുന്നത് എങ്കിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോവുകയില്ലെങ്കിൽ തന്നെ ഈ നോമ്പിൻ്റെ പ്രതിഫലം കുറയാൻ കാരണമായി തീരും. കാരണം അവൻ്റെ ലക്ഷ്യം അതാണല്ലോ, ആ ക്ഷീണം മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇഞ്ചക്ഷൻ വെക്കൽ കൊണ്ട് ഏത് വിധത്തിലുള്ള ഇഞ്ചക്ഷൻ ആണെങ്കിലും നോമ്പിനെ മുറിക്കുകയില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? അത് തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വല്ലതും അകത്ത് കടന്നാലാണ് നോമ്പ് നഷ്ടപ്പെട്ടു പോകുന്നത്. തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വല്ലതും അകത്ത് കടക്കുമ്പോഴാണ് നഷ്ടപ്പെട്ടു പോകുന്ന നോമ്പ്. ഇഞ്ചക്ഷൻ വഴി ഒരു കാരണവശാലും ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെയല്ല, ഒന്നില്ലെങ്കിൽ മസിലുകളിലാണ്, അതല്ലെങ്കിൽ ഞരമ്പുകളിലാണ്. ഷുഗർ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൈകാലുകളിലായിരിക്കാം, പൃഷ്ഠഭാഗത്താവാം, അതല്ലെങ്കിൽ പൊക്കിളിൻ്റെ ചുറ്റുമാവാം, ഇങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും insulin കൊടുക്കാറുണ്ട്. ഇതൊക്കെ തുറക്കപ്പെട്ട ദ്വാരങ്ങളല്ല, അടയ്ക്കപ്പെട്ട ദ്വാരങ്ങളാണ്.
സാധാരണ നിലയിൽ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴാണ് എന്താണ് അത്, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തു പ്രവേശിക്കുമ്പോഴാണ് നോമ്പ് നഷ്ടപ്പെട്ടു പോവുക. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, insulin എടുക്കൽ കൊണ്ടോ മറ്റ് ഇഞ്ചക്ഷൻ ചെയ്യൽ കൊണ്ടോ ഒന്നും നോമ്പിന് യാതൊരുവിധ തകരാറും സംഭവിക്കുന്നതല്ല. ഇനിയിപ്പോൾ പകൽ സമയത്ത് ഷുഗർ രോഗത്തെ സംബന്ധിച്ചിടത്തോളം അവന് തുടക്കക്കാരാണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുളിക കഴിക്കേണ്ടി വരും, അല്ലേ? ഇൻസുലിനിലേക്ക് എത്താത്തവരായ ഷുഗർ രോഗികൾ ഗുളിക കഴിക്കേണ്ടി വരും. ഈ ഗുളിക കഴിക്കുന്നതായ സമയം അത്താഴത്തിന് മുമ്പ് ആക്കി മാറ്റുക, അതേപോലെ നോമ്പ് തുറന്ന ശേഷം ആക്കി മാറ്റുക. ഇനി പറ്റില്ല, ഇടയ്ക്ക് ഗുളിക കഴിച്ചേ പറ്റൂ, അതല്ലെങ്കിൽ ഷുഗറിൻ്റെ ലെവല് കൂടി അത് പ്രയാസത്തിലേക്ക് എത്തുമെങ്കിൽ, ഷുഗറിൻ്റെ ലെവല് കൂടി പ്രയാസത്തിലേക്ക് എത്തുമെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ തൽക്കാലത്തേക്ക് insulin ചെയ്യേണ്ടി വരും. പകൽ സമയത്ത് insulin ചെയ്യേണ്ടി വരും. നോമ്പെടുക്കണമെന്ന് അവന് അത്രയും നിർബന്ധമുള്ളവനാണെങ്കിൽ. ആ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തരായ ഡോക്ടർമാരെ കണ്ടിട്ട്, വിശ്വാസയോഗ്യരായ ഡോക്ടർമാരെ കണ്ടിട്ട് അതിൻ്റെ പ്രതിവിധി നാം തേടുകയാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ ആ നേരത്തെ ഈ അത്താഴത്തിന് മുമ്പും അതുപോലെ തന്നെ നോമ്പ് തുറന്ന ശേഷവും ഗുളിക കഴിച്ചാൽ മതി എങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നല്ലെങ്കിൽ തൽക്കാലത്തേക്ക് റമളാൻ മാസത്തിൽ, വർഷത്തിൽ ഒന്നല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് റമളാൻ മാസത്തിൽ മാത്രമായി insulin പകൽ സമയത്ത് എടുക്കുകയും ചെയ്യാവുന്നതാണ്. Insulin എടുത്തതിൻ്റെ പേരിൽ എപ്പോഴും insulin എടുത്തോണമെന്നില്ല താനും. ആ ഗുളിക കൊണ്ട് തന്നെ മാറ്റാവുന്നത്, ഗുളിക കൊണ്ട് തന്നെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ മറ്റു മാസങ്ങളിൽ. ഇത് ടൈപ്പ് 2 എന്ന ഷുഗർ രോഗവുമായി ബന്ധപ്പെട്ട വിഷയമാണത്. സാധാരണ ഇന്ന് ലോകത്ത് ഏറ്റവും അധികം കാണപ്പെടുന്ന രോഗമാണ് ടൈപ്പ് 2 എന്ന പ്രമേഹം, ടൈപ്പ് 2 ഡയബറ്റിക്. ഈ ടൈപ്പ് 2 വലിയ പ്രശ്നമുള്ളൊരു ഷുഗറല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വളരെ സാധാരണയായി കണ്ടുവരുന്ന സംഗതിയാണ്. അത് അത്യാവശ്യമായ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്താൽ നമുക്ക് ആ രോഗത്തെയും നോർമലിൽ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നിയന്ത്രിക്കാൻ പറ്റുന്ന സംഗതിയാണ്. പക്ഷേ അനിയന്ത്രിതമായ ഒരു രോഗമാണ് ടൈപ്പ് 1. ഇപ്പോൾ ചെറുപ്പക്കാരിൽ പോലും, ഒരു കാലത്ത് പ്രായമുള്ളവരിൽ കാണുകയും ഇന്ന് ചെറുപ്പക്കാരിൽ പോലും കണ്ടുവരുന്നൊരു സംഗതിയാണ് ടൈപ്പ് 1. ഈ ടൈപ്പ് 1 ഡയബറ്റിക് എന്ന് പറയുന്നത്, പ്രമേഹം എന്ന് പറയുന്നത്, കുറച്ച് മാരകമാണ്, അത് മാറാവ്യാധിയുമാണ്. അതിന് പൂർണ്ണമായും ശിഫ കണ്ടെത്താനുള്ള ഒരു ശിഫയാക്കാനുള്ള ഒരു മരുന്നും ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അത് മാറാവ്യാധിയായിട്ടാണ്, അത് സൈലന്റ് കില്ലർ, നിശബ്ദ കൊലയാളി എന്ന ആയിട്ടാണ് ഇന്ന് ലോക ആരോഗ്യ സംഘടന പോലും കണ്ടിരിക്കുന്നത്. അതിനാൽ ഈ ടൈപ്പ് 1-ൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത് സാധ്യമായ സംഗതിയല്ല. അപ്പോൾ ഈ ടൈപ്പ് 1 രോഗം ബാധിച്ച ആൾക്കാർ, അതായത് ജന്മന എന്തെങ്കിലും ജനിതക പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറാണ് സാധാരണയായി ടൈപ്പ് 1 എന്ന ഈ പ്രമേഹ രോഗം, ഈ ഷുഗർ, ഈ പഞ്ചസാര. അപ്പോൾ ജന്മനാ തന്നെ ടൈപ്പ് 1 രോഗം ബാധിച്ച ആൾക്കാർ സംബന്ധിച്ചിടത്തോളം insulin സാധാരണ നിലയിൽ വ്യത്യസ്തമായിക്കൊണ്ട് ധാരാളം സമയങ്ങളിൽ കൊടുക്കേണ്ടി വരും. കാരണം എന്താ? Insulin സ്വന്തമായി ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതായ ശരീരം, insulin എന്ന ഹോർമോൺ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കേണ്ടതായ ശരീരം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരുന്നു. അല്പം പോലും insulin സ്വന്തം ശരീരത്തുണ്ടാവില്ല. ഗ്ലൂക്കോസ്, ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റി കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ഡ്യൂട്ടിയുള്ള ഈ പറയപ്പെട്ട insulin എന്ന ഹോർമോൺ ശരീരത്തിൽ ഒട്ടുമില്ല എങ്കിൽ ശരീരത്തിന് പുറത്തു നിന്നും ശരീരത്തിനകത്തേക്ക് എന്ത് ചെയ്യേണ്ടി വരും? Insulin കുത്തിവെക്കേണ്ടി വരും, ഇഞ്ചക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെയാണ് പ്രശ്നം. ഇവിടെ ഇങ്ങനെ ഇഞ്ചക്ഷൻ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനേക്കാളും insulin പോലെ എന്താണെങ്കിലും ശരീരത്തിൽ പുറത്തു നിന്നും കൊടുക്കപ്പെടുന്ന insulin ആവുകയില്ല. പടച്ചോൻ വെച്ചിട്ടുള്ളത് പോലെ എന്താണെങ്കിലും പടപ്പുകൾ അള്ളാഹുവിൻ്റെ കുതിരത്ത് കൊണ്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഒരു സാധനത്തിനും അത്രയും മെച്ചമാവില്ലല്ലോ, അല്ലേ? അതുകൊണ്ട് തന്നെ ശരീരത്തിൽ പുറത്തു നിന്ന് കൊടുക്കുന്ന insulin അത് കൊടുക്കേണ്ടി വരുന്നതായ ടൈപ്പ് 1 പൂർണ്ണമായിട്ടും കൊടുക്കേണ്ടി വരുന്ന നിലയിൽ കൂടെയുള്ള ടൈപ്പ് 1 രോഗികൾ, ടൈപ്പ് 1 രോഗികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് പിടിക്കുക എന്നത് പ്രയാസകരമാവുന്ന അവസ്ഥ വരും. Insulin വെച്ചത് കൊണ്ട് നോമ്പ് അവർക്ക് നഷ്ടപ്പെടുകയില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷേ അവർക്കുണ്ടാകുന്ന പ്രശ്നം എന്താണ്? അവർ നോമ്പ് പിടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. നോമ്പ് പിടിക്കുന്ന കാര്യം വളരെ പ്രയാസകരമാണ് അങ്ങനെയുള്ളവർക്ക്. എന്താ കാരണം? നോമ്പ് പിടിക്കാൻ പാടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് അവർ ഈ ടൈപ്പ് 1 രോഗികളായ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം, രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് insulin പൂർണ്ണമായിട്ടും പുറമേ നിന്ന് തന്നെ കൊടുക്കണം. അപ്പോൾ insulin കൊടുക്കുന്നതനുസരിച്ച് എന്ത് വേണം? ഭക്ഷണം കഴിക്കുകയും ചെയ്യണം. കാരണം ഒരു ഡോസ് ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ അത് ഓരോ രണ്ടോ മൂന്നോ മണിക്കൂർ ഇടവിട്ട് insulin കൊടുക്കപ്പെടുമ്പോൾ അതനുസരിച്ച് എന്ത് വേണം? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. ഇൻസുലിന് മുമ്പ് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് ഭക്ഷണം കഴിക്കേണ്ടി വരും. Insulin ഇത് കൊടുത്ത ശേഷം, ഇഞ്ചക്ട് ചെയ്ത ശേഷം 5-ഓ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കേണ്ടി വരും. അങ്ങനെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക?
ഈ രോഗി വലിയ രോഗത്തിന് കാരണം അടിമയായി മാറുകയും ഹൃദ്രോഗം പോലെയുള്ള അതല്ലെങ്കിൽ കിഡ്നി രോഗം പോലെയുള്ള അസുഖങ്ങളിലേക്ക് എത്തിപ്പെടുകയും പെട്ടെന്ന് തന്നെ മരണത്തിലേക്ക് അദ്ദേഹം വഴുതി വീഴുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥ എത്താതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? Insulin കൊടുത്ത ഉടൻ, insulin കിട്ടിയ ഉടൻ തന്നെ ആ ഷുഗർ രോഗി ഭക്ഷണം കഴിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ഭക്ഷണം കഴിക്കേണ്ടതായ സാഹചര്യം ഒരിക്കലും എവിടെ നടക്കുകയില്ല? റമളാൻ മാസക്കാലത്ത് നടക്കുകയില്ല. കാരണം പകൽ സമയങ്ങളിൽ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള സാഹചര്യം ആണ് ഒരാൾക്കുള്ളത് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ നോമ്പ് പിടിക്കാതിരിക്കലാണ് വേണ്ടത്. നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അത് അവൻ ഒരു ആത്മഹത്യ പരമായ അവസ്ഥയിലേക്ക് അത് ആയിപ്പോകുന്ന സാഹചര്യം വരും. എന്ന് പറഞ്ഞാൽ അത് ആത്മഹത്യപരമാണ്. കാരണം അവനിക്ക് അത്യാവശ്യമാണ് അല്പാൽപമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക അത്യാവശ്യമാണ്. അവൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കാനും ജീവൻ പോലും നിലനിൽക്കുവാനും അവന് ആ സമയത്ത് അല്പാൽപമായി ഇൻസുലിന് മുമ്പും ശേഷമൊക്കെ ഭക്ഷണം കഴിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ നോമ്പിന് പകരമായിക്കൊണ്ട് കള വിട്ടാനും പറ്റില്ല. കാരണം അവർ മാറാവ്യാധിയാണ് ടൈപ്പ് 1 ഷുഗർ എന്ന് പറയുന്നത്. അത് മാരക രോഗം കൂടെയാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ വിട്ടുവീഴ്ചയുണ്ട്. അവർ ഒരു നോമ്പിന് പകരമായിട്ട് സാധുക്കളായ ആൾക്കാർക്ക് എന്ത് വേണം? ഓരോ മുദ്ദ് ഭക്ഷണം ഷാഫി മതമനുസരിച്ച് 600 ഗ്രാം അരി വീതം കൊടുക്കുക. ഹനഫി മതമനുസരിച്ച് 1650 ഗ്രാം വീതം ധാന്യം കൊടുക്കുക എന്നുള്ളതാണ് അവർക്കുള്ള പരിഹാരം. അതുകൊണ്ട് ഇവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് insulin ഒരു കാരണവശാലും ഇൻസുലിനോ മറ്റ് ഇഞ്ചക്ഷനോ ഒന്നും തന്നെ നോമ്പിനെ നഷ്ടപ്പെടുത്തി കളയുകയില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ ഷുഗർ, എന്നാൽ നേരെ മറിച്ചിട്ട് insulin ഇപ്പോൾ ഇൻഹേലർ മോഡലിൽ insulin പതിയെ പതിയെ പുറത്തിറങ്ങുന്നുണ്ട്. അതായത് വായിലൂടെ ഈ insulin എന്ന ഹോർമോൺ ഉള്ളിലേക്ക് എത്തിക്കുന്ന രീതി, അത് നോമ്പിനെ മുറിച്ച് കളയും. കാരണം തുറക്കപ്പെട്ട ദ്വാരമാണ്. തുറക്കപ്പെട്ട ദ്വാരങ്ങളല്ലാത്ത ഭാഗത്തിലൂടെ ആകുമ്പോൾ ഇഞ്ചക്ഷൻ പോലെ തന്നെയാണ്, ആ നോമ്പ് നഷ്ടപ്പെടുത്തി കളയുകയില്ല. പക്ഷേ മറ്റേ ഷുഗർ രോഗിയെ സംബന്ധിച്ചിടത്തോളം ടൈപ്പ് 1 ഷുഗർ രോഗം ബാധിച്ചവരെ സംബന്ധിച്ചിടത്തോളമോ അതല്ലെങ്കിൽ ടൈപ്പ് 2 ആണെങ്കിൽ തന്നെയും ഡോക്ടർമാർ നിർബന്ധമായിട്ടും പറയുന്നു, പകൽ സമയങ്ങളിൽ ഗുളിക കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ ഭക്ഷണം കഴിച്ചേ പറ്റൂ, പകൽ സമയങ്ങളിൽ വെള്ളം കുടിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ നിർജ്ജലീകരണം പോലെയുള്ള പ്രശ്നമുണ്ടാക്കി ശരീരം വീണു പോകാനുള്ള സാധ്യതയുണ്ട്. പല വ്യത്യസ്തമായ രോഗങ്ങളും അതിൻ്റെ തുടർന്നുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസ്തനായ, വെറും ഡോക്ടറല്ല, വിശ്വസ്തന്മാരായ ഡോക്ടർമാർ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ളവർ നോമ്പ് പിടിക്കാതെ അത് ഒന്നുമില്ല ഖളാ വീട്ടുകയോ ചെറിയ സാധാരണ ഷുഗർ രോഗികളാണെങ്കിൽ ഖളാ വീട്ടുകയോ അതല്ലെങ്കിൽ ടൈപ്പ് 1 പോലെയുള്ള രോഗം ബാധിച്ച ആൾക്കാർ അതിന് പകരമായി ഒരു നോമ്പിന് പകരമായി ഫിദിയ കൊടുക്കുകയോ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ മസലകളിൽ പറയാനുള്ളത്.
സാധാരണ ഷുഗർ രോഗികളാണെങ്കിൽ ഖളാ വീട്ടുകയോ അതല്ലെങ്കിൽ ടൈപ്പ് 1 പോലെയുള്ള രോഗം ബാധിച്ച ആൾക്കാർ അതിന് പകരമായി ഒരു നോമ്പിന് പകരമായി ഫിദിയ കൊടുക്കുകയോ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ മസലകളിൽ പറയാനുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കി അമൽ ചെയ്യുന്ന ആൾക്കാരിൽ നമ്മളെല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കി അമൽ ചെയ്യുന്ന ആൾക്കാരിൽ നമ്മളെല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.